പുതിയ കർഷകരൊന്നും നെൽകൃഷിയിലേക്ക് വരുന്നില്ല, വയലിലേക്ക് ഇറങ്ങുന്നില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. വയലിലേക്ക് ഇറങ്ങുന്ന കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി ആ, പണിയെടുക്കാൻ ആളെ കിട്ടുന്നില്ല എന്നതാണ്. ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെയാണ് നമ്മുടെ വയലിൽ വന്ന് പണിയെടുക്കുന്നതും. കൃത്യമായി വയലിന്റെ കാര്യങ്ങൾ അറിയാതെ ആ, പണിയെടുക്കുക എന്നുള്ളത് കുറച്ച് ദുഷ്കരമായ കാര്യം തന്നെയാണ്. എന്നാൽ കുണിയനിലെ അഞ്ചാളുകൾ കുണിയൻ പണിക്കാർ എന്ന പേരിൽ അവർ വർഷങ്ങളായി ആ, കൃഷി ചെയ്തു വരുന്നവരാണ്. അവർ കൃത്യമായി വയലിലെ പണികൾ അറിയുന്നവരാണ്. അവർ അഞ്ചു പേരും ഒരു ടീമായി തന്നെ ഇപ്പോൾ വയലിലേക്ക് ഇറങ്ങുകയാണ്. മറ്റു കർഷകർക്കും അത് വലിയ ഉപകാരമാകുന്നുണ്ട്. കുണിയനിൽ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലൊക്കെ രാമന്തളി വരെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവർ ഇവരുടെ ഏഹ്, സേവനം നടത്തുന്നുണ്ട്. ആ കുണിയൻ പണിക്കാരുടെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ അറിയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ അഞ്ചു പേരാണ്, കുണിയൻ പണിക്കാർ എന്നൊരു പേരുമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ടീമായിട്ട് ഇങ്ങനെ കൃഷിപ്പണിക്ക് ഇറങ്ങാന്നൊക്കെയുള്ള, എത്ര കാലമായി നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്?
നമ്മൾ ടീമായിട്ട് തന്നെയാണ് നമ്മളെ നാട്ടിൽ ചെയ്തുകൊണ്ടുണ്ടായി.
ഓ.
നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം എന്ന് വെച്ചാൽ ഈ ഉപ്പുവെള്ളത്തിന്റെ പ്രശ്നം വന്നുകൊണ്ട് നമ്മളെ ഭൂരിഭാഗം കൃഷി സ്ഥലം ഇപ്പം തരിശായി.
ആ. ഓ.
നമ്മളെ കൃഷിയടക്കം ഇവൻ ഒരു ഒന്നൊന്നര ഏക്കർ കൃഷി സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്, മറ്റുള്ളത് കൂടാതെ തന്നെ ആ കൃഷിയെല്ലാം നമ്മിപ്പോൾ ഒഴിവാക്കി.
ഓ.
അന്നേരം നമ്മളെ പണി സ്വാഭാവികമായിട്ടും അവിടെ നാട്ടിൽ കുറഞ്ഞു.
ഉം.
അന്നേരം പിന്നെ നമ്മ പല ദിക്കിലും ഇങ്ങനെ പണി അന്വേഷിക്കുന്ന സമയത്ത് ഒന്ന് രണ്ടാളെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റി.
ഉം. ഉം.
അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മ രാമന്തളി, അതുപോലെ തന്നെ കുഞ്ഞുമംഗലം, അതുപോലെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ, അതുപോലെ തന്നെ സ്വാമിമുക്ക്, പിന്നെ ഈട ഈ സ്ഥലത്ത് വടശ്ശേരി, അങ്ങനെ പല ദിക്കുകൾ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മ പല ദിക്കിലും അറിഞ്ഞുകൊണ്ട് അടുത്ത പ്രാവശ്യത്തേക്ക് ഇപ്പം ഒരുപാട് പണിക്ക് നമുക്ക് ഇങ്ങനെ ചാൻസ് കിട്ടിയിട്ടുണ്ട്.
ഓ. കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട്
ഈ കൃഷിപ്പണിയിൽ പറയുമ്പോഴും എല്ലാരും പറയുന്നത് ആവശ്യത്തിന് പണിക്കാരെ കിട്ടുന്നില്ല എന്നുള്ള കാര്യം തന്നെയായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇപ്പൊ വിളിക്കുന്നുണ്ട് ആളുകൾ അല്ലേ?
ഒരുപാട് സ്ഥലത്ത്, കാരണം പല ദിക്കുകളും ഇപ്പം ചെറുപ്പക്കാരും ഈ കൃഷിപ്പണിക്ക് ഇറങ്ങുന്നില്ല, വയസ്സില്ലവരേ ഇല്ലു.
ഇറങ്ങുന്നില്ല.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. അയാ അവർക്ക് എടുക്കാതെ ആവുമ്പം സ്വാഭാവികമായിട്ടും അത് നമ്മ പോയാലും നമ്മൾ അരുവത്ത് അവർ പണിയെടുക്കുന്നുണ്ടാവും.
ഉം.
അവരെന്നെ പറയും ഇപ്രാവശ്യം നമ്മൾ എങ്ങനെയെങ്കിലും ഇത് ഒപ്പിക്കാം, അടുത്ത പ്രാവശ്യം നമുക്കാവില്ല, അതുകൊണ്ട് നിങ്ങൾ നമ്മളെ വരുമ്പം കൂടെ അടുത്ത പ്രാവശ്യം വെച്ച് തരണം എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പോയ പോയ അവർക്ക് ഇപ്രാവശ്യം നമ്മൾ വരമ്പ് വെച്ച് കൊടുത്തു.
ഉം. ഓ. ഉം.
അങ്ങനെ കൊല്ലം കഴിയുന്നതോറും പണി കൂടിക്കൊണ്ട് വരുന്നു. പക്ഷെ നമുക്ക് കയ്യാണ്ടായിക്കൊണ്ടിരിക്കുന്നു, വരുന്ന ഒരു തലമുറയിലേക്ക് വരാനുമില്ല.
ആ. ഇല്ല.
ഇത് മുമ്പിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്.
ആഹാ.
ഇനിയിപ്പോൾ ഹിന്ദിക്കാരോ മറ്റുള്ളവരോ ആശ്രയിക്കലേ വഴി ഉണ്ടാവില്ല.
അതെ, അത് വഴിയുണ്ടാവുള്ളൂ.
നമ്മ ആവുന്ന സമയത്തോളം നമ്മ ഇത് ഈ പണി നമുക്ക് ഇഷ്ടപ്പെട്ട പണിയാണ്.
ആ.
ഞാനിപ്പം മറ്റു പല പണിക്കും പോകുന്നതാണ്, അതുപോലെ ഇവൻ പണിക്ക് പോകുന്നതാണ്. പക്ഷെ നമുക്ക് ഈ പണി സ്ഥിരമായിട്ടുണ്ടെങ്കിൽ ഈ പണി എടുക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഉം.
മറ്റേത് പണീനെക്കാട്ടി എനിക്കൊരു സംതൃപ്തി കിട്ടുന്ന പണി ഈ പണിയാണ്.
ഈ കൃഷിപ്പണി ആവുമ്പോ, ഈ കണ്ടത്തിലാവുമ്പോ നമ്മൾ കുറെ കാലം ചെയ്ത് അതുമായിട്ട് പരിചയം വേണല്ലോ.
പരിചയം വേണം.
ആ ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വന്നു കഴിഞ്ഞാലും അവർക്ക് വയലിൽ പണിയെടുത്ത് എത്രമാത്രം പരിചയമുണ്ടെന്ന് അറിയില്ല.
വരം വരമ്പ് പണിക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും ആയിരിക്കും ആദ്യം.
ആ.
പിന്നെ നമ്മളെപ്പോലുള്ളവരെപ്പരം കൂടി അങ്ങനെ അവർ ഇവിടെ വന്നിട്ടാണല്ലോ എല്ലാ പണിയും പഠിച്ചത്.
ഉം.
അതുപോലെ സ്വാഭാവികമായിട്ടും അവർ ഈ പണി പഠിക്കും.
കുണിയനിൽ എത്രയും ഒരു രണ്ട് വർഷം കൊണ്ടെങ്കിലും ആ പഴയ കൃഷി തിരിച്ച് പിടിക്കണം. പഴയ തലമുറേനെ കണ്ടിച്ച് പഠിക്കണമെങ്കിൽ അവരെ രണ്ട് വർഷം കൂടെ പഴയ ആൾക്കാരുണ്ടാവും. പുതിയ തലമുറക്ക് അത് കണ്ട് പഠിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു സംവിധാനം കുണിയനിൽ ഉണ്ടായേ പറ്റൂ. നമുക്ക് ഈ ചളിയിൽ വീഴുന്ന ഒരു കൊല്ലത്തെ ചികിത്സയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു ഒരു കർക്കിടക മാസത്തിലെ ചികിത്സ പോലെ
നമുക്കൊരു സുഖമില്ല.
ഉം.
നമ്മളൊരു ആ കന്നിമാസത്തിൽ ചളിയിൽ ഒരു മാസം വീണാൽ നമ്മളെല്ലാ സൂക്കേടും മാറും ആ ചളിയിൽ വീണിച്ച് പോയാൽ. അങ്ങനെയെല്ലാം വിശ്വസിക്കുന്ന ടീമാണ് നമ്മൾ.
അതെ, കർഷകർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അവരുടെ പ്രയാസങ്ങളുണ്ട്. ആ, പണിക്കാരെ ലഭിക്കാത്തത് തന്നെയായിരുന്നു അവരുടെ വലിയൊരു പ്രയാസം. ആ, തൊഴിലുറപ്പുകാരെ ഇത്തവണ നിലമൊരുക്കാൻ കിട്ടിയിട്ടുണ്ട്. കൃഷിപ്പണിക്ക് തൊഴിലുറപ്പ് ആ, തൊഴിലാളികളെ ലഭിക്കാറില്ല, ആ ഒരു സ്കീമിലേക്ക് അവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് കുണിയൻ പണിക്കാർ അഞ്ച് ആ, ആളുകളുടെ ഒരു വാല്യൂ ഇവർ തിരിച്ചറിയുന്നതും അത്തരത്തിൽ ആ, കു- കുണിയൻ പണിക്കാർ ഈ വയലിലേക്ക് എത്തുന്നതും ക- കൃഷിപ്പണി മൊത്തത്തിലായി അവരെ ഏറ്റെടുക്കുന്നതും.
ഈ തൊഴിൽ ഇപ്രാവശ്യം തൊഴിലുറപ്പാറ കുറച്ച് കൃഷിപ്പണിക്ക് കിട്ടീനി. അതുകൊണ്ട് അവർ നിലമൊരുക്കി തരുന്നതുകൊണ്ട് കുറച്ചാൾക്ക് സമാധാനമായി. പക്ഷെ ആ സമയത്ത് എല്ലാവർക്കും കിട്ടിയില്ല. എല്ലാവർക്കും ഒന്നിച്ചായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. എല്ലാ വാർഡിൽ നിന്നും ആൾക്കാർ അതുപോലെ വന്നില്ല.
അപ്പൊ കുണിയൻ പണിക്കാർ എന്നുള്ള ഒറ്റ പേരിലാണ് നിങ്ങൾ അറിയുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരുടെയും പേരറിയണമെന്നുണ്ട്. പേരെന്തായിരുന്നു?
ഒരു വിജിത്ത്.
വിജിത്ത്.
ശശി. നമ്മളെ പ്രധാനപ്പെട്ട ഒരു പണിക്കാരനാണ് ശശി.
ശശിയേട്ടൻ. ആ.
ആ ശശി ഒരു വരമ്പിന് ഒരു കട്ട വെച്ചാൽ നമ്മിപ്പം രണ്ട് കട്ട വെക്കുമ്പോൾ അതിന് ഒരു കട്ട ചിലപ്പോൾ നീക്കി വെക്കേണ്ടി വരും.
ഓ,
ശശി ഒരു കട്ട വെച്ചാൽ ഒരു കട്ട തന്നെയാണ്, പിന്നെ അത് മാറ്റേണ്ട ആവശ്യമില്ല. അല്ല അതിപ്പോൾ പറയാൻ അത്രക്കും എക്സ്പീരിയൻസുള്ള ഒരു പണിക്കാരനാണ് ശശി.
എക്സ്പീരിയൻസ് എന്ന് പറയാല്ലേ?
കുണിയൻ നാട്ടിലെ തന്നെ ഏറ്റവും നല്ലൊരു പണിക്കാരനാണ് ശശി.
അതെ.
എൻ്റെ പേര് രാജൻ. ഞാൻ സാധാരണ ഒരു പണി മാത്രം.
രാജൻ.
എൻ്റെ പേര് നാരായണൻ.
നാരായണൻ.
സാധാരണ.
എൻ്റെ പേര് സുരേഷ്. ഞാൻ സുരേഷ് ഞാനൊരു കർഷകനാണ്.
ആ, കർഷകനാണ്, സ്വന്തമായിട്ട് കൃഷിയിടമുണ്ട്.
ആ സ്വന്തമായിട്ട് അതിനെ ഇങ്ങനെ സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്.
ആ, അതെ.
ആ മണ്ണും ആ ഒലി വെള്ളം ഒലിച്ച് പോകുന്നതും അതിൻ്റെ ഒരു തലോടലും കാറ്റ്.
ആ, അതെ. അത് പുതിയ തലമുറയിൽ ആരും അങ്ങനെ ഇല്ല എന്നൊന്നും പറയാൻ പറ്റൂല. കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു മേഖല തന്നെ ആയി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കുകയും ചെയ്യാം.
മണിമൽ മണിമാല തമ്പൂരാനും ആർത്ത് വിളിച്ച് കൂളം കൂച്ചി കളിച്ചും ചിരിച്ചും രണ്ടു മീനെറിഞ്ഞു. വാരി കൂളവനാം കരിച്ചുട്ട ആ മീൻ കൂളത്തിൽ പൂള ചോണ്ടിട്ടി നീരാട്ടൂളിയില്ല മറയത്തില്ല.
ഒല്ലിലാലക്കി കൂളിക്കേലില്ല, ദേ ഒല്ലിലാലക്കും വേളുത്ത ചന്തു തൻ്റെ പാടി പൂരാ ചെന്നു കയറി. ഒല്ലിലാലക്കും വേളുത്ത ചന്തു എൻ്റെ മീനെ പീണങ്ങുന്നേ നായരുണ്ടോ, കാണാനോരു തീല് കണ്ടിട്ടുണ്ട്.